കേരളത്തിൽ മൊത്തമായും തിരുവനന്തപുരം തീരദേശത്ത് പ്രത്യേകമായും ഉള്ള സംഭവ വികാസങ്ങളെക്കുറിച്ച് ഒരു ലഘു സംവാദത്തിനാണല്ലോ നാം ഇവിടെ ആയിരിക്കുന്നത്. നാടിൻ്റെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഫൈറ്റർ ചാനലിൻ്റെ ഞങ്ങളുടെ എല്ലാവിധത്തിലുള്ള ഹൃദയംഗമായ അഭിനന്ദനങ്ങളും പിന്തുണയും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ എന്നോടൊപ്പം ഉണ്ടായിരിക്കുന്ന മത്സ്യമേഖലയിൽ വളരെ ശക്തമായി ശക്തിയുക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീ ജോൺ ബോസ്കോ സാറുണ്ട്, അതുപോലെ തന്നെ ശ്രീ ഫ്രാൻസിസ് ആൽബർട്ട് സാറുണ്ട്, കുമാരി മുഹമീനയുണ്ട്. ഇവർ ഇവരോടൊപ്പം ചേർന്നുകൊണ്ട് ഈ ഒരു എളിയ വിഷയത്തിൽ ഒരു ചെറിയൊരു ബൈറ്റ് തരുവാൻ ഞാനും ആഗ്രഹിക്കുകയാണ്. തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ ഇവിടെ ഉൾനാടൻ ജലാശയമൊന്നുമില്ലാത്ത ഒരു തീരദേശമാണ് തിരുവനന്തപുരത്തെ തീരദേശം. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ അധിവസിക്കുന്ന, അവരുടെ ആശ്രിതരും അനുബന്ധ മത്സ്യബന്ധനവും നടത്തുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ മേഖലയാണ് തിരുവനന്തപുരം തീരം എന്ന് പറയുന്നത്. ഈ തിരുവനന്തപുരം തീരം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ആളുകൾക്ക് ഒരു സുരക്ഷയുമില്ലാത്ത, അവരുടെ ജീവനോ അല്ലെങ്കിൽ അവരുടെ വസ്തുക്കൾക്കോ അവരുടെ സ്വത്തിനോ ഒരു സുരക്ഷയുമില്ലാത്ത ഒരു കാലഘട്ടമാണ്. നമ്മൾ മനസ്സിലാക്കുമ്പോൾ കഴിഞ്ഞ ഒരു അഞ്ച് വർഷം കൊണ്ട് തന്നെ മുന്നൂറ്റി അറുപതോളം പുരുഷായുസുകളാണ് കടലിൻ്റെ ആഴങ്ങളിൽ നമുക്ക് നഷ്ടപ്പെട്ടത്. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇത് മത്സ്യത്തൊഴിലാളികൾ വരുത്തി വച്ചിട്ടുള്ള ഒരു വിനയല്ല. ഇത് സർക്കാർ കാലാകാലങ്ങളിൽ നടത്തുന്ന വികസനം എന്നൊരു പേപ്പട്ടിയെ അഴിച്ചു വിട്ടുകൊണ്ട് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന, അത് കേന്ദ്ര സർക്കാരായാലും ശരി, കേരള സർക്കാരായാലും ശരി, അതിൽ തന്നെ ഇടതുപക്ഷ സർക്കാരായാലും സർക്കാരായാലും ശരി, വലതുപക്ഷ സർക്കാരായാലും ശരി, ഏത് സർക്കാരായാലും കടലിൽ കല്ലിട്ടുകൊണ്ട് കടലിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് അശാസ്ത്രീയമായ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നിടത്താണ് മത്സ്യത്തൊഴിലാളികൾക്ക് ഇങ്ങനെ ഇരയാകേണ്ടി വരുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഇതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? നമ്മളിവിടെ മത്സ്യ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ വളരെയധികം ചൂടായ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു വിഷയമാണ് മുനമ്പം വിഷയം. മുനമ്പത്ത് മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ലേ ഉള്ളത്? മുനമ്പത്ത് ക്രിസ്ത്യാനികൾ മാത്രമല്ലേ ഉള്ളത്? നാനാജാതി മതസ്ഥർ നിവസിക്കുന്ന ഒരു പ്രദേശമാണ് മുനമ്പം. എന്താണ് മുനമ്പത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. തങ്ങളുടെ വിയർപ്പ് ഒഴുക്കി കാലാകാലങ്ങളായിട്ട് അവർ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്ന, അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ആളുകൾ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ ഭവനങ്ങൾക്കോ സ്വത്തുക്കൾക്കോ അവകാശം അവർക്കല്ല, അതിൻ്റെ മുകളിൽ ഒരു ശക്തിയുണ്ട്. അത് ആ ശക്തി ഏതെന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. വഖഫ് എന്നൊരു കരിനിയമം ഈ നാട്ടിൽ പ്രവർത്തിക്കുന്ന, നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ട്, ആ നിയമം നിലനിൽക്കുന്നതിൻ്റെ ഫലമായിട്ട് ഡെമോക്ലീസിൻ്റെ വാൾ പോലെ മുനമ്പം ജനതയുടെ മേൽ ഒരു വാളിങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിന് പ്രക്ഷോഭം നടത്തുന്ന, മുനമ്പത്ത് പ്രക്ഷോഭം നടത്തുന്ന മത്സ്യത്തൊഴിലാളികളടക്കമുള്ള എല്ലാ സമരസേനാനികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ, വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് പറയുവാനുള്ളത്, ഇവിടെ നമുക്ക് ഒരു സർക്കാരുണ്ട്. ഇവിടുത്തെ ഇടതുമുന്നണി സർക്കാർ, പിണറായി വിജയൻ നയിക്കുന്ന ഇടതുമുന്നണി സർക്കാർ അതിന് പറയുന്നത്, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ ഒരു കാരണവശാലും ആരും വന്ന് ഒഴിച്ചു ഒഴിപ്പിച്ചു വിടുകയില്ല, ഞങ്ങൾ കൂടെയുണ്ട്. ആർക്കാണ് ഇവരെ വിശ്വാസം? ഇവർ നടത്തിയിട്ടുള്ള ഏതെങ്കിലും വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടോ? ഇവർ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും ഉറപ്പിൽ ആർക്കെങ്കിലും ഇന്ന് വിശ്വാസമുണ്ടോ? അതൊന്നുമില്ലാതിരിക്കെ ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ ആരും ഒന്നും ചെയ്യില്ല എന്ന് പറയുന്നതിനോട് ആർക്കാണ് വിശ്വാസം? അത് ഇടതുമുന്നണി സർക്കാരിനല്ല, അതുപോലെ തന്നെ യു ഡി എഫ് സർക്കാരായാലും ശരി ഇവിടെ ഭരിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഇഷ്ടംപോലെ വാഗ്ദാനങ്ങൾ തീരദേശ മേഖലയ്ക്ക് തന്നിട്ടുണ്ട്. ഏതെങ്കിലും പാലിക്കപ്പെട്ടിട്ടുണ്ടോ? അപ്പോൾ ഇവർ മുനമ്പംകാരോടൊപ്പമാണ്, മുനമ്പത്തെ തദ്ദേശീയരോടൊപ്പമാണെന്ന് പറയുന്നതിനോട് ആർക്കും വിശ്വാസമില്ല. എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ നിയമ ഭേദഗതി നടത്തി ആ വഖഫ് നിയമം അടിച്ചേൽപ്പിക്കുന്ന ആ ബൈലോ മാറ്റിയിട്ട് ഒരു നല്ലൊരു ഭേദഗതി നടത്തണം. അതിന് നിയമസഭയിൽ പ്രമേയം പാസ്സാക്കണം. അതിന് ഇടതുമുന്നണിയും വലതുമുന്നണിയായാലും യു ഡി എഫ് ആയാലും ശരി ചേർന്ന് നിന്നുകൊണ്ട് ഒരു പ്രമേയം പാസ്സാക്കി ഈ കരനിയമത്തിൽ ഭേദഗതി വരുത്തണം എന്ന് ആവശ്യപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു, ലോകത്തിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ജോബ്, ഒരു തൊഴിൽ എന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളിയുടെ ജോബാണ്, മത്സ്യബന്ധനമാണ്. ഇന്ന് തെങ്ങുകയറ്റത്തിന് പോകുന്ന ഒരു വ്യക്തി പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, അച്ഛൻ വരും, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് വരും, അഞ്ഞൂറ് രൂപ കൊണ്ടുവരും, അല്ലെങ്കിൽ ആയിരം രൂപ കൊണ്ടുവരും, അല്ലെങ്കിൽ മുന്നൂറ് രൂപയെങ്കിലും കൊണ്ടുവരും. പക്ഷേ മത്സ്യബന്ധനത്തിന് പോകുന്ന ഒരു മത്സ്യത്തൊഴിലാളി അവൻ എന്തെങ്കിലും കൊണ്ടുവരുമെന്ന് ആർക്കും ഒരു ഉറപ്പില്ല. അവൻ വരുമോ എന്നുള്ളത് തന്നെ ഉറപ്പില്ല. അഥവാ വന്നു കഴിഞ്ഞാൽ അവനിൽ ജീവനുണ്ടോ എന്നുള്ള ഇത് തന്നെ ഉറപ്പില്ലാത്ത വളരെ മാരകമായ, വളരെ അപകടകരമായിട്ടുള്ള ഒരു ജോലി ചെയ്യുന്ന ഒരു മേഖലയാണ് മത്സ്യത്തൊഴിലാളി മേഖല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ അവസരത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ വിവിധമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീ ജോൺ ബോസ്കോ സാറും അതുപോലെ ഡോക്ടർ ഫ്രാൻസിസ് ആൽബർട്ട് നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. പൊഴിയൂർ മുതൽ സൗത്ത് കൊല്ലങ്കോട് മുതൽ അങ്ങ്
മാമ്പള്ളി, അഞ്ചുതെങ്ങ് മാമ്പള്ളി.
അഞ്ചുതെങ്ങ് വരെയുള്ള പ്രദേശത്ത് മത്സ്യത്തൊഴിലാളികൾ അടങ്ങുന്ന പ്രശ്നങ്ങളാണ് നമ്മുടെ ഇവിടുത്തെ പ്രമേയമായിരിക്കുന്നത്. ഇപ്പോൾ കടൽ കടൽ കല്ലിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയതിനു ശേഷം, പ്രത്യേകിച്ച് വിഴിഞ്ഞം പോർട്ടിൻ്റെ കല്ലിടൽ തുടങ്ങിയതിനു ശേഷം പല ഭാഗങ്ങളിലും നമുക്ക് തീരശോഷണം സംഭവിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, തീരശോഷണം വല്ലാതെ അങ്ങ് സംഭവിച്ചിരിക്കുകയാണെന്ന് എന്ന് പറയാം. നമ്മളിരിക്കുന്ന ഈ ശംഖുമുഖം പ്രദേശം, ഈ കടപ്പുറം, ഈ കടപ്പുറം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പരിശുദ്ധ മാർപ്പാപ്പ ജോൺ പോൾ മാർപ്പാപ്പ ഈ പ്രദേശത്ത് വന്ന് അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ പതിനായിരക്കണക്കിന് ആൾക്കാരെ സാധിച്ചിട്ടുള്ള ഒരു തീരമാണ് ഈ ശംഖുമുഖം തീരം. ഇന്ന് തീരമുണ്ടോ ഇവിടെ? ഇന്ന് കടപ്പുറമില്ല, മണ്ണില്ല, അന്നത്തെ ഗോൾഡൻ സാൻഡ് ഇന്നിവിടെ കാണാനില്ല. അത്തരത്തിൽ തീരശോഷണം സംഭവിച്ച് ഈ നാട് തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈ എയർപോർട്ട് വരെ, തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ ഈ ടെർമിനൽ വരെ വെള്ളം കയറാൻ പോകുന്നു എന്നുള്ളതാണ് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടെത്തിയ the emerging cost tech എന്ന് പറഞ്ഞ സംഘടന നടത്തിയ പഠനങ്ങളിലൂടെ നമുക്ക് തെളിയിക്കപ്പെട്ടതാണ്. ശാസ്ത്രജ്ഞന്മാർ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എങ്ങുമില്ലാത്ത രീതിയിൽ ഇന്ന് മത്സ്യത്തൊഴിലാളികൾ പ്രശ്നം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മത്സ്യ ഏതെങ്കിലും നിങ്ങൾക്കറിയാം, ലോകത്തിൽ ഏതെങ്കിലും ഒരു വികസനം, വൻകിട വികസന പ്രവർത്തനങ്ങൾ വരുമ്പോൾ എന്തിനാണ് ആ പ്രോജക്റ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാരെ അവരുടെ വിശ്വാസ അവരെ വിശ്വാസത്തിലെടുത്ത് അവരോട് സമ്മതിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള തൊഴിൽ നൽകിക്കൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള കോമ്പൻസേഷൻ, ധനസഹായം നൽകിക്കൊണ്ട് ആവശ്യമായിട്ടുള്ള പുനരധിവാസം നടത്തിക്കൊണ്ടായിരിക്കും വൻകിട പ്രോജക്റ്റുകൾ ലോകത്തിൻ്റെ ഏത് കോണിലായും വന്നുകൊണ്ടിരിക്കും. പക്ഷേ മത്സ്യമേഖലയിൽ നിർഭാഗ്യവശാൽ അത് സംഭവിക്കുന്നില്ല. കൂടംകുളം ആണവ നിലയം അടിച്ചേൽപ്പിക്കപ്പെട്ടപ്പോഴും അവിടെ മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെട്ട ഒരു കാര്യവും ഇതുവരെ നടന്നിട്ടില്ല. വിഴിഞ്ഞം പോർട്ട് വന്നപ്പോഴും വന്നപ്പോഴും അവിടെയും തൊഴിലോ അല്ലെങ്കിൽ അവരുടെ ധനസഹായത്തെക്കുറിച്ചോ അവരുടെ പുനരധിവാസത്തെക്കുറിച്ചോ യാതൊരു വിധത്തിലുള്ള ഉറപ്പും ഇതുവരെ കിട്ടിയിട്ടില്ല. അതിനുവേണ്ടി ഒരു സർക്കാരും തന്നെ ഒരു വിരൽ പോലും അനക്കുന്നുമില്ല. മുതലപ്പൊഴിയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നിർഭാഗ്യവശാൽ വളരെ അശാസ്ത്രീയമായി അവിടെ ആ ഒരു പോർട്ട്, ആ ഒരു ഫിഷിംഗ് ഹാർബർ നിർമ്മിച്ചത് മൂലം നിരവധിയായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾ ഡെയിലി അവിടെ മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇടപെട്ടുകൊണ്ട് ആ മുതലപ്പൊഴിയിൽ ഒരു ചെറിയൊരു ഭേദഗതി അവർ നടത്താൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് എത്രത്തോളം അത് വിജയിക്കുമെന്ന് നമുക്ക് അറിയില്ല. അതിൻ്റെ ഓരോ വേളയിലും ഇടപെട്ടുകൊണ്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ശാസ്ത്രീയമായിരിക്കണമെന്ന് ഉറപ്പുവരുത്തുവാൻ മത്സ്യത്തൊഴിലാളി മേഖലയിലെ സഹോദരങ്ങളെല്ലാം പ്രതിജ്ഞാബദ്ധരാണ്. ഈ അവസരത്തിൽ മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഇവിടെ സംവദിക്കാൻ ഞങ്ങൾക്ക് അവസരം തന്ന ഫൈറ്റർ മീഡിയയ്ക്കും അതുപോലെ തന്നെ ഇവിടെ എന്നോടൊപ്പം കൂടിയിരിക്കുന്ന കുമാരി ബൊഹമീന, അദ്ദേഹം നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. എനിക്ക് മുമ്പ് സംസാരിച്ച ഡോക്ടർ ഫ്രാൻസിസ് ആൽബർട്ട്, ശ്രീമാൻ ജോൺ ബോസ്കോ ഡിക്രൂസ് അവർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.